നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
കാട്ടാക്കടയിൽ മൊബൈൽ ടവറിനെതിരെ പ്രതിഷേധവുമായി ജനകീയ ആക്ഷൻ കൗൺസിൽ രംഗത്ത്. ജനവാസ മേഖലയായ കാട്ടാക്കട പൂവച്ചൽ പഞ്ചായത്തിലെ അഴീക്കാലിൽ വരുന്ന മൊബൈൽ ടവർ നിർമ്മാണം പൂർത്തിയായാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ പ്രദേശവാസികളിൽ സൃഷ്ടിക്കുമെന്നുള്ള ആശങ്കയുള്ളതിനാൽ ജനവാസ മേഖലയിലെ ടവർ നിർമ്മാണത്തിൽ നിന്നും വസ്തു ഉടമയും കമ്പനി പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടാണ് പാലേലി, ഓണംകോട്, നാവെട്ടിക്കോണം, മിനി നഗർ, ചാമവിള, പുന്നാങ്കരിക്കകം, പുതുവൽ എന്നിവ ഉൾപ്പെടുന്ന ജനങ്ങൾ ചേർന്ന് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്. മൊബൈൽ ടവർ നിർമ്മാണത്തിന് അനുമതി നൽകരുതെന്നും ഇത് ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ, പഞ്ചായത്ത് IT വിഭാഗം തുടങ്ങിയവർക്കെല്ലാം കൗൺസിൽ പരാതി നൽകി. പൂവച്ചൽ പഞ്ചായത്ത് മുണ്ടുകോണം വാർഡംഗം അനൂപിന്റെ അധ്യക്ഷതയിൽ കരിങ്കോട് വാർഡംഗവും മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ കട്ടയ്ക്കോട് തങ്കച്ചൻ ഉദ്ഘാടനം ചെയ്തു. കെ മണികണ്ഠൻ, അംഗങ്ങളായ ജിജിത്, ലക്ഷ്മി, അഖില, മഹിളാ മോർച്ച ജില്ലാ അധ്യക്ഷ ശ്രീകല, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് രാമചന്ദ്രൻ, വിനോദ് ശർമ്മ തുടങ്ങിയവർ സംസാരിച്ചു.